നിങ്ങളറിയില്ലേ താമരശ്ശേരി ചോരം നമ്മളെ താമരശ്ശേരി ചൊരന്ന് ഒരിക്കലും ആ ചൊരം ഇറങ്ങുമ്പോ ഇതിന്റെ ബ്രേക്ക് അങ്ങോട്ട് പോയി പോയിട്ട് അപ്പുറം അപ്പുറം ഭയങ്കരമായി കുയ്യല്ലേ കുയ്യറക്കല്ലേ പണ്ടാരണങ്ങ ഇതുണ്ടോ പിടിച്ചാലോ അമർത്തിയാലോ നിൽക്കണ് കട്ടിക്കും മണി വ്യത്യാസത്തിന് സ്റ്റെയറിങ് ഒന്ന് അന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിയാ മതി ഞാൻ നമ്മൾ ഇഞ്ചിന് തവിടു വിട്ടില്ല പറോനെ കാത്തോളീന്നൊറൊറ്റ ഏത് ഞമ്മളെ ഏറോപ്ലും വിട്ട താമരശ്ശേരി ട് കോഴിക്കോട് അമ്പത് കിലോമീറ്റർ ഈ ഇത് അഞ്ചു മിനിറ്റ് കൊണ്ട് ഒരൊറ്റ കുത്താ ആൽമരത്തിന് ആൽമര അപ്പത്തന്നെ പൊരിഞ്ഞു വീണ്